പാർക്ക് ചെയ്തിരുന്ന മുനിസിപ്പൽ കോർപ്പറേഷന്റെ പിക്കപ്പ് വാഹനം ഡ്രൈവറില്ലാതെ തനിയെ പിന്നോട്ടുരുണ്ടു. പാലത്തിലൂടെ അതിവേഗം ഉരുണ്ട വാഹനം ഡിവൈഡറിൽ ഇടിച്ചു നിന്നു. തത്സമയം വാഹനങ്ങളൊന്നും പിന്നിൽപ്പെടാഞ്ഞതുകൊണ്ട് വൻ അപകടമാണ് ഒഴിവായത്. പൂനെയിലാണ് അപകടം നടന്നത്. മുനിസിപ്പൽ കോർപ്പറേഷന്റെ പിക്കപ്പ് വാഹനം ഹഡപ്സറിലെ വൈദ്യുവാടിക്ക് സമീപം വെച്ചാണ് മേൽപ്പാലത്തിൽ നിന്ന് പിന്നിലേക്ക് ഉരുണ്ടത്. വാഹനത്തിന്റെ ഗതി മാറാതിരുന്നതുകൊണ്ടും മറ്റു വാഹനങ്ങൾ പിന്നിൽ കടന്നു വരാഞ്ഞതുകൊണ്ടും മറ്റപകടങ്ങൾ ഒഴിവാവുകയായിരുന്നു. സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. News desk, Malayalam television.
നാട്ടിലെവിടെയാ?
വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?